ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ സ്നേഹിതരെ, സഹോദരങ്ങളെ, ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹവന്ദനം. നാം ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടം, നമ്മുടെ സമൂഹം അത് വളരെ ദുഃഖകരമായിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ സമൂഹത്തിൽ നിരവധിയായിരിക്കുന്ന അധർമ്മങ്ങളുടെ വേലിയേറ്റം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം കൊണ്ട് മനുഷ്യർ അങ്ങേയറ്റം എല്ലാ ധാർമ്മിക മൂല്യങ്ങളും ബലി കൊടുത്തുകൊണ്ട് ഇവിടെ ഓരോ ദിവസവും നമുക്ക് ചുറ്റും അരങ്ങേറുന്ന ദാരുണമായിരിക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നാം ചിന്തിച്ചു പോകും. മനുഷ്യർ സ്വസ്നേഹികൾ, ദിവ്യാഗ്രഹികൾ ഒക്കെ ആയിക്കൊണ്ട് അവർ അങ്ങനെ ഒരു ജീവിതത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് മറ്റൊരു കാരണം, അനേകരും ഈശ്വര വിശ്വാസമില്ലാത്തവരായി, യുക്തിവാദികളായി, നിരീശ്വരവാദികളായി തങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അനേകരും പറയുന്നത് മതം മനുഷ്യനെ മയക്കുന്ന ഒരു കറുപ്പാണ് എന്ന ഉള്ള ഒരു ലേബലിൽ കൂടെ ഈശ്വര വിശ്വാസത്തെ അങ്ങേയറ്റം തിരസ്കരിക്കുവാൻ തക്കവണ്ണം ഇവിടുത്തെ യുവ തലമുറകളെ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. ഈശ്വര വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഈശ്വര വിശ്വാസം കൊണ്ട് എന്താണ് നമുക്ക് നഷ്ടമുണ്ടാകാനുള്ളത് നാം ചിന്തിക്കുക. നമുക്ക് ഒരുവൻ ഈശ്വരനെ വിശ്വസിക്കുന്നു, മറ്റൊരുവൻ നിരീശ്വരനായി ജീവിക്കുന്നു. അപ്പൊ ഈശ്വരനെ വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു നഷ്ടവും ഉണ്ടാകുന്നില്ല. എന്നാൽ നിരീശ്വരനായി ജീവിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടു പോകും. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ഈശ്വരവിശ്വാസിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ കാണുന്നത് അല്ലെങ്കിൽ അവൻ വിശ്വസിക്കുന്നത് അവനെ കാണുന്ന ഒരു ശക്തി ഉണ്ട് എന്നുള്ളതാണ്. ഒരു അദൃശ്യ ശക്തിയുടെ മുമ്പിലാണ് താൻ ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു ബോധം ആ ധാർമ്മികതകളിൽ നിന്നും അവനെ അകറ്റി നിർത്തുവാൻ പലപ്പോഴും അതിനൊരു പ്രേരകമായ ശക്തിയാണ്. എന്നാൽ നിരീശ്വരവാദിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അവൻ ആരെയും ഭയപ്പെടുവാനില്ല. ഏത് അധർമ്മവും പ്രവർത്തിക്കുന്നതിൽ അവൻ ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈശ്വരൻ ഉണ്ടായിക്കൊള്ളട്ടെ, ഇല്ലാതിരിക്കട്ടെ, ആ ഒരു സാഹചര്യത്തിൽ പോലും ഈശ്വരവിശ്വാസിയായിരിക്കുക എന്നത് മനുഷ്യന്റെ അവൻ്റെ നന്മയിലേക്ക് അവനെ നയിക്കുന്ന ഒരു വസ്തുതയായിരിക്കും എന്നുള്ളത് കൊണ്ട് നമുക്ക് തീർച്ചയായും അഭികാമ്യമായിരിക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ് ഈശ്വര വിശ്വാസം എന്നുള്ളത്.
നാം കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും CCTVകളുണ്ട്. ഈ CCTV എന്താ പറയുന്നത്? ആ CCTVയുടെ മുമ്പിൽ കൂടെ നാം പോകുമ്പോൾ നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആ CCTV record ചെയ്യുക. അപ്പൊ അവർ CCTV തന്നെ വിളിച്ചു പറയും, നിങ്ങൾ CCTVയുടെ നിരീക്ഷണ വലയത്തിലാണ്. ഒരു ഹൈവേയിൽ കൂടെ ഡ്രൈവ് ചെയ്യുന്ന ഒരാൾ ഒരു AI camera ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ്റെ സ്പീഡ് അവൻ നിയന്ത്രിക്കും. CCTVയുടെ മുമ്പിൽ കൂടെ ഉണ്ട് എന്നറിഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ കൂടെ ഒരു കളവ് ചെയ്യാൻ പോകുന്നൊരു വ്യക്തി അവൻ മുഖം മൂടിക്കൊണ്ടേ പോവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അവൻ ഒരു അദൃശ്യമായിരിക്കുന്ന ശക്തിയെ അവൻ ഭയപ്പെടുന്നു. എങ്കിൽ ഈ CCTVയേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ഒരു CCTV നമ്മയെല്ലാം ദർശിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ പോലും എക്സ്റേ രൂപത്തിൽ സ്പർശിക്കുവാൻ, കണ്ടറിയുവാൻ, തൊട്ടറിയുവാൻ പോരുന്ന ഒരു ശക്തിയുടെ മുന്നിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടായാൽ തീർച്ചയായും പലപ്പോഴും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പല അനർത്ഥങ്ങളിൽ നിന്നും പല അധാർമികതകളിൽ നിന്നും നമുക്ക് വ്യക്തികളെ മനം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള വലിയൊരു കാഴ്ചപ്പാടുണ്ട്. ഇതിൽ ഈശ്വര വിശ്വാസം ഉള്ളവർ, ഒരു വലിയ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന വലിയൊരു വിഭാഗമുണ്ട്. അപ്പൊ ആ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ആധാരമായിരിക്കുന്നത് വിശുദ്ധ വേദപുസ്തകമാണ്. എല്ലാ മതങ്ങൾക്കും അവരുടേതായ മതഗ്രന്ഥങ്ങളുണ്ട്. അവയെല്ലാം അനുശാസിക്കുന്നത് ഒരു ധാർമ്മിക ബോധത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു ജീവിതം തന്നെയാണ്. ഇപ്പൊ വിശുദ്ധ വേദപുസ്തകം നാം നോക്കുക. ഞാൻ ഒരു വാക്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. 119-ാം സങ്കീർത്തനം. ആ 119-ാം സങ്കീർത്തനത്തിന്റെ ഏതാനും ചില വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. അതിന്റെ 97 മുതലുള്ള വാക്യങ്ങൾ പറയുകയാണ്: നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടവിടാതെ അത് എൻ്റെ ധ്യാനമാകുന്നു. നിന്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു. ഉണ്ടോ? യഹോവയുടെ കൽപ്പനകൾ നമ്മെ നമ്മുടെ ശത്രുവിനേക്കാൾ ബുദ്ധിമാനാക്കുന്നു. നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്കൊണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിലും ഞാൻ ബുദ്ധിമാനാകുന്നു. നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കിയാൽ ഞാൻ വയോധികന്മാരിലും വിവേകമേറിയവനാകുന്നു. നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗത്തിൽ നിന്നും കാൽവിലക്കുന്നു. നീ എന്നെ ഉപദേശിച്ചിരിക്കയാൽ ഞാൻ നിന്റെ വിധികളെ വിട്ടുമാറിയിട്ടില്ല.
നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. നമുക്ക് ഒരു വ്യക്തിയെ ആ നീതിയുടെ പാതയിൽ നടത്തുവാൻ, വഴി നടത്തുവാൻ ഈ ഒരു ദൈവത്തിന്റെ വചനത്തിന് എന്തുമാത്രം ശക്തിയുണ്ട് എന്നാ കാണിക്കുന്നത്. നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. അപ്പോൾ ഈ എഴുതപ്പെട്ട ഈ ഗ്രന്ഥം, അതിൻ്റെ ആത്മാവ്, അതിൻ്റെ വചനങ്ങൾ നമ്മെ ഒരു സമൂഹത്തിന് കൊള്ളാവുന്ന ഒരു വ്യക്തിയായി മാറ്റുന്നുവെങ്കിൽ, നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരു മനുഷ്യനാക്കി നമ്മെ തീർക്കുന്നുവെങ്കിൽ, അങ്ങനെയുള്ള വചനങ്ങൾ നമുക്ക് വായിക്കുകയും പഠിക്കുകയും ഹൃദയസ്ഥമാക്കുകയും ചെയ്യുന്നതിൽ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിൽ എന്താ നമുക്ക് തകരാറുള്ളത്? ഒരുവൻ നിരീശ്വരവാദിയായി ജീവിക്കുന്നതിനേക്കാൾ ഇപ്രകാരം ഈശ്വരവാദിയായി ജീവിച്ചു കഴിഞ്ഞാൽ, ഈശ്വര വിശ്വാസിയായി ജീവിച്ചാൽ തീർച്ചയായും അവൻ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന, പ്രയോജനം ചെയ്യുന്ന ഒരുവനായി തീരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ദൈവത്തെ നിഷേധിക്കുവാൻ പലരും കണ്ടെത്തുന്ന ഒരു അവരുടെ യുക്തിബോധമുണ്ട് ചില കാര്യങ്ങളിൽ. എന്തുകൊണ്ടാ? നാം നമ്മുടെ മാനുഷികമായ ബുദ്ധിയിൽ നാം നോക്കുമ്പോൾ ഈ ലോകത്ത് അനേകം അനീതികളും നിലനിൽക്കുകയാണ്. ഇവിടെ കുബേര കുചേര ആ ഭേദം, അല്ലെങ്കിൽ പണക്കാരനും ഒന്നുമില്ലാത്തവനും എന്നുള്ള ആ ഭേദം, ആ വ്യത്യാസം വളരെ വലുതാണ്. അതുപോലെ അനേകായിരങ്ങൾ വളരെയധികം പട്ടിണിയിൽ കൂടെ തലചായ്ക്കാൻ ഇടമില്ലാതെ അനേകായിരങ്ങൾ കഴിയുമ്പോൾ ഇവിടെ മണിമന്ദിരങ്ങളിൽ കഴിയുന്ന മറ്റ് അനേകായിരങ്ങളുണ്ട്. അപ്പൊ ഈ ലോകത്ത് നാം നോക്കുമ്പോൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ പേരുണ്ട്. അപ്പൊ ഇവിടെ സ്നേഹവാനായ ഒരു ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതൊക്കെ അനീതിയാണ്, ഈ ലോകത്ത് എന്തുകൊണ്ട് അനീതികൾ ദൈവം അനുവദിച്ചിരിക്കുന്നു എന്നൊരു ചോദ്യം തീർച്ചയായും യുക്തിബോധമുള്ള ഏവരിലും വരാവുന്നൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു നീതിമാനായ ദൈവം ഉണ്ടെങ്കിൽ ഇപ്രകാരമുള്ള അനീതി ഈ ലോകത്ത് നടക്കുകയില്ല, അതിനെ എന്തുകൊണ്ട് ദൈവം തടയുന്നില്ല എന്നൊരു ചോദ്യം സ്വാഭാവികമായും നമ്മളിലേക്ക് വരും. അതിനുള്ള സമാധാനം അതെങ്ങനെ നമുക്ക് അതിനുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താം. നമ്മൾ മനസ്സിലാക്കുക പ്രിയമുള്ളവരെ, ദൈവത്തിനും മനുഷ്യനെ കുറിച്ച് വളരെ വ്യക്തമായൊരു പ്ലാൻ ഉണ്ട്, ഒരു ഡിവൈൻ പ്ലാൻ എന്ന് പറയും. ആ ഡിവൈൻ പ്ലാൻ നാം മനസ്സിലാക്കാത്തിടത്തോളം കാലം ദൈവത്തെക്കുറിച്ച് ഉള്ള നമ്മുടെ ആ കാഴ്ചപ്പാടുകളും വളരെ വിഭിന്നമായിരിക്കും, വളരെ വികൃതമായിരിക്കും. അപ്പൊ ആദ്യമായി ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ആ വലിയ ഒരു പദ്ധതി, ആ പ്ലാൻ എന്താണെന്നുള്ളത് നാം മനസ്സിലാക്കാൻ ശ്രമിക്കണം.
അപ്പൊ ആ പ്ലാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും നാം നേരിടുന്ന പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഇന്ന് അനേകരും, ക്രൈസ്തവർ എന്ന് പറയുന്നവർ തന്നെ അനേകരും ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ഈ പദ്ധതി, പ്ലാൻ എന്താണെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായിരിക്കുന്ന ഒരു വസ്തുത അതാണ്. അപ്പൊ ഇങ്ങനെ ആ പ്ലാൻ ഞാൻ ഏതാനും വാക്യങ്ങളിൽ നിങ്ങളോട് പറയുകയാണ്. ഒന്ന്, മനുഷ്യനെ, സകല മനുഷ്യനെയും ജീവനിലേക്ക് കൊണ്ടുവരണം. ഈ ഭൂമിയിൽ നീതി വസിക്കുന്ന ഒരു ഭരണ സംവിധാനം കൊണ്ടുവരണം എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാ, പ്ലാനാ. നീതി വസിക്കുന്ന ആകാശത്തിനും ഭൂമിക്കുമായി നാം കാത്തിരിക്കുക എന്നാണ് പത്രോസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നത്. അപ്പൊ നീതി വസിക്കുന്ന ആകാശത്തിനും ഭൂമിക്കുമായി കാത്തിരിക്കണം. അപ്പൊ ഒരു നീതി വസിക്കുന്ന ഭരണ സംവിധാനം ഈ ഭൂമിയിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. സകല മനുഷ്യരും, ഇവിടെ ജനിച്ചു മരിച്ചു പോയിരിക്കുന്ന സകല മനുഷ്യരും അവരെ ജീവനിൽ ഒരു നീതി വസിക്കുന്ന ഭൂമിയിൽ വാഴണം എന്നുള്ളത്, ജീവിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മൾ വേദപുസ്തകത്തിന്റെ പഴയ നിയമഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് അബ്രഹാം എന്ന് പറയുന്ന ഒരു ഇസ്രായേൽ ഗോത്രത്തിന്റെ പിതാവായിരിക്കുന്ന അബ്രഹാമിനെ കാണാൻ സാധിക്കും. ആ അബ്രഹാമിനോട് ദൈവം പറയുക, നിന്റെ സന്തതി മുഖാന്തരം ഭൂഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. അപ്പൊ അബ്രഹാമിനോട് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ദൈവം ഇത് പറഞ്ഞിരിക്കുന്നത്, നിന്റെ സന്തതി മുഖാന്തരം ഭൂഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുമെന്ന്. അപ്പൊ സകല ഭൂസീമാവാസികളെയും അനുഗ്രഹിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ ക്രിസ്തുവിന്റെ ജനന സമയത്ത് സ്വർഗീയ ദൂതന്മാർ അവിടെ കാവൽ കിടന്ന ആട്ടിടയന്മാരോട് പാട്ടുപാടി. നമുക്കറിയാം, ഇപ്പൊ ക്രിസ്മസ് കഴിഞ്ഞ കാലമാണ്. ക്രിസ്മസിൽ ഓരോ ഭവനങ്ങളിലും ക്രിസ്മസ് കരോളുമായി വരുന്നവരുണ്ട്. അപ്പൊ ക്രിസ്തുവിന്റെ ജനനത്തെ അറിയിക്കുന്ന ഒന്നാണ് ആ ക്രിസ്മസ് എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ ജനനത്തെ അറിയിക്കുവാൻ വേണ്ടി ആദ്യം ദൈവത്തിന്റെ ദൂതന്മാർ അറിയിച്ചത് ഏതാനും ആട്ടിടയന്മാരെ. അവരോട് ഈ ആട്ടിടയന്മാർ പറയുന്നത്, സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു എന്ന. സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ക്രിസ്തു എന്ന രക്ഷിതാവ്, യേശു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഇതാണ് സകല ജനങ്ങൾക്കും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷത്തിന്റെ സദ്വർത്തമാനം. അതാണ് സുവിശേഷം. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചുവെങ്കിൽ അതെങ്ങനെയാണ് സകല മനുഷ്യർക്കും ആശ്വാസകരമായിരിക്കുന്ന, സന്തോഷകരമായിരിക്കുന്ന ഒരു വാർത്തയായി മാറുന്നത് എന്നുള്ളത് നാം ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. വീണ്ടും നാം കടന്നു വരിക. നാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തിമോത്തിയോസിന് 1 തിമോത്തിയോസിന്റെ 2-ാം അധ്യായത്തിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അവിടെ പറയാ, സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ദൈവം ആഗ്രഹിക്കുന്നു. അപ്പൊ സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണം, സത്യത്തിന്റെ പരിജ്ഞാനത്തിലെത്തണം. ഇതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അപ്പൊ ദൈവത്തിന്റെ ആഗ്രഹം ഇതാണെങ്കിൽ തീർച്ചയായും ആ ആഗ്രഹം നിറവേറ്റപ്പെടും, അത് നിവർത്തിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ സകല മനുഷ്യർക്കും ഒരു രക്ഷയുടെ ഒരു നിത്യജീവന്റെ അവസരം ദൈവം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ ദൈവത്തിന്റെ മനുഷ്യനെ കുറിച്ചുള്ള പ്ലാൻ, ഇതിനോടുള്ള ബന്ധത്തിലാണ് ദൈവം ആ മനുഷ്യന്റെ രക്ഷാകര പദ്ധതിയുടെ പ്ലാനൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത് തീർച്ചയായും ഈ ദൈവവചന അല്ലെങ്കിൽ മനുഷ്യനെ കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ ആ പ്ലാനിന്റെ ചെറിയ പഠനത്തിലേക്കാണ്. അപ്പൊ അതിനാദ്യമേ ഈ പദ്ധതി, ഈ പ്ലാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ അടിസ്ഥാനപരമായി നാം ഒരു വലിയ സത്യം നാം മനസ്സിലാക്കണം. ഇന്ന് മുഴുവൻ മനുഷ്യരും മാനവരാശിയും, അതിനകത്ത് ക്രൈസ്തവരെന്നോ അക്രൈസ്തവരെന്നോ ഇല്ല, ആ ഭേദമില്ലാതെ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും അകപ്പെട്ടിരിക്കുന്ന വലിയ ഒരു അബദ്ധ വിശ്വാസമുണ്ട്, ഒരു അന്ധവിശ്വാസമുണ്ട്. അത് മരണത്തെ സംബന്ധിച്ചാണ്. മരണത്തെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ബൈബിൾ നൽകുന്നുണ്ട്. ഇതാണ് ബൈബിളിനെ നമ്മൾ മറ്റെല്ലാ മതഗ്രന്ഥങ്ങളിൽ നിന്നും ഇതര മതഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കി ബൈബിളിനെ നിർത്തുന്ന ഒരു വസ്തുത മരണത്തെക്കുറിച്ചുള്ള വേദപുസ്തകത്തിന്റെ കാഴ്ചപ്പാട്. നമുക്കറിയാം, മരണത്തെ കാരണം കണ്ടെത്താൻ ലോകത്തിൽ അനേകം ആചാര്യന്മാരും ശ്രമിച്ചിട്ടുണ്ട്. ശ്രീബുദ്ധൻ അങ്ങനെ ശ്രമിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന് ആ മരണത്തിന്റെ കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ വേദപുസ്തകം നമ്മളോട് മരണത്തിന്റെ കാരണം വ്യക്തമാക്കി തരുന്നുണ്ട്. ഇനി മരണത്തിന്റെ കാരണം മാത്രമല്ല, ആ മരണത്തിന്റെ നിവാരണവും നമ്മളോട് വേദപുസ്തകവും പറയുന്നുണ്ട്. എങ്ങനെ മരണത്തിനൊരു പരിഹാരമുണ്ട്. നമ്മുടെ ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും നമ്മൾ ചന്ദ്രനിൽ പോകാനും അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളിലേക്ക് നമ്മുടെ സ്പേസ് ഷട്ടിലുകൾ അയക്കാനും ഒക്കെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ നമ്മൾ വളർത്തിയെടുത്തിട്ടും ഇന്നും മരണത്തെ അതിജീവിക്കാനുള്ള ഒരു മന്ത്രവും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെയും. എന്നാൽ ബൈബിൾ വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ മരണത്തിൽ നിന്ന് ഒരു മോചനം നമുക്കുണ്ടാകുന്നത്. അപ്പൊ മരണത്തിന്റെ കാരണവും മരണത്തിന്റെ അതിനുള്ള പ്രതിവിധിയും എന്താണെന്ന് നമ്മുടെ മുമ്പിൽ ഇത്ര വ്യക്തമായി മനസ്സിലാക്കി തരുന്ന മറ്റൊരു മതഗ്രന്ഥങ്ങളുമില്ല. അപ്പൊ ലോകത്തിലുള്ള എല്ലാ മതങ്ങളും ഈ മരണത്തിന്റെ കാര്യത്തിൽ മനുഷ്യനെ തെറ്റായ ദിശയിലാണ് നയിക്കുന്നത്.
ദുഃഖകരമായ ഒരു ഏറ്റവും വലിയ വസ്തുത, ഈ വിശുദ്ധ വേദപുസ്തകം അല്ലെങ്കിൽ മരണത്തെക്കുറിച്ച് ഇത്ര വ്യക്തമായി നമ്മളോട് വിശദീകരിക്കുന്ന, നമുക്കതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി തരുന്ന വിശുദ്ധ വേദപുസ്തകം ആധാരമാക്കിയിരിക്കുന്ന ക്രിസ്ത്യാനികളും ഈ വലിയ അബദ്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. അവരും ഈ ലോക ജാതികളെ പോലെ അല്ലെങ്കിൽ അക്രൈസ്തവരെ പോലെ മരണശേഷം മനുഷ്യന് ഒരു ജീവൻ നിലനിൽക്കുന്ന ഒരു ജീവനെ കുറിച്ചാണ്. മരണം ജീവന്റെ വിനാശമല്ല, പിന്നെയോ മരണം മറ്റൊരു ലോകത്തിലേക്ക് നമ്മെ യാത്രയാക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു ലോകത്തിന്റെ കവാടം നമ്മുടെ മുമ്പിൽ തുറക്കുന്നു എന്നുള്ളതാ ഈ ക്രൈസ്തവർ പഠിപ്പിക്കുന്നത്. അതാണ് സങ്കടം. മറ്റു മതവിഭാഗങ്ങൾ അങ്ങനെ പഠിപ്പിച്ചാൽ അതിൽ നമുക്ക് അത്രയും ദുഃഖമില്ല, കാരണം അവരുടെ മതഗ്രന്ഥങ്ങളിൽ അങ്ങനെ തന്നെയാണ് അവരെ പഠിപ്പിക്കുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം അങ്ങനെയല്ല നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ പ്ലാൻ, പദ്ധതികൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ആദ്യമേ നാം ഈ മരണം എന്താണ്, ആ മരണത്തിന്റെ സ്വഭാവം എന്താണ് എന്നുള്ളത് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ ഏതാനും ചില വേദഭാഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അല്ലെ പറയുക, കാണിച്ചു തരിക നിങ്ങളെ. നിങ്ങൾ പിന്നീട് ഒരു വസ്തുത കൂടി ഞാൻ ആമുഖമായി പറയട്ടെ പ്രിയമുള്ളവരെ. ഈ വസ്തുതകൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് വരെ കൈക്കൊണ്ടുവന്ന അല്ലെങ്കിൽ പിന്തുടർന്നു വന്ന നിങ്ങളുടെ വിശ്വാസങ്ങളോടും ആചാരങ്ങളോടും പൊരുത്തപ്പെടാത്തതായിരിക്കും. പക്ഷേ അത് കേട്ടുകൊണ്ട് ആ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇതിനെ പുറങ്കാലിന് ചവിട്ടിക്കളയരുത്. നിങ്ങൾ നിഷ്പക്ഷ ബുദ്ധിയ വിശുദ്ധ വേദപുസ്തകത്തിന്റെ സഹായത്തോടുകൂടെ നിങ്ങൾ ഈ ഭാഗങ്ങൾ പരിശോധിക്കണം. ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ അനുയായി എന്ന ആ വാക്കിന് അർത്ഥം. ക്രിസ്തുവിന്റെ അനുയായിയാണെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക്, ക്രിസ്തുവിന്റെ അനുയായിയായി ഇരിക്കുന്ന ഒരുത്തനെ അവന് അനുഗമിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ഉപദേശത്തെയാണ് അവൻ സ്വീകരിക്കേണ്ടത്. ക്രിസ്തുവിന്റെ ഉപദേശം എന്ന വ്യാജേന ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു വ്യാജ കഥനങ്ങൾക്കും അവന്റെ ചിന്തയിൽ ഇടം കൊടുക്കാൻ പാടില്ല. ബൈബിൾ എന്തു പറയുന്നു, അതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം. ക്രിസ്തു എന്തു പറയുന്നു, അതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആധാരം. നമ്മുടെ സഭകൾ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതല്ല. സഭകൾ പല തെറ്റുകളും നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം അത് സഭകളുടെ നിലനിൽപ്പിന് ആവശ്യമാ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ ബൈബിളിനെ, ഈ മരണത്തെക്കുറിച്ച് ബൈബിൾ നമ്മുടെ മുമ്പിൽ എന്താ വെളിപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾ ഇത് ബൈബിളിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ പരിശോധിക്കുക. നിഷ്പക്ഷ ബുദ്ധിയാ നിങ്ങളിത് പഠിക്കണം. നിങ്ങളുടെ മനസ്സിൽ നിന്നും മുൻവിധികളുടെ മാറാലകളൊക്കെ നിങ്ങൾ മാറ്റിവെക്കണം. പ്രിയമുള്ളവരെ, അല്പസമയം ദൈവത്തിന്റെ വചനം, സത്യവചനം ഗ്രഹിക്കുവാൻ തക്കവണ്ണം ക്രിസ്തു പറഞ്ഞു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നാ പറഞ്ഞത്. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നടത്തുന്നത്. നമ്മൾ നോക്കുക, ഈ സങ്കീർത്തന ഭാഗം ആറാം സങ്കീർത്തനം അതിന്റെ 5-ാം വാക്യം ഇങ്ങനെയാ പറയുന്നത്: മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും. അപ്പൊ മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ല. അതാ ദൈവത്തെക്കുറിച്ച് മരിക്കുന്നൊരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവന് ഓർമ്മയില്ല. പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും. പാതാളം എന്ന് പറയുന്നത് നാം നമ്മുടെ മരണത്തിന്റെ അവസ്ഥയാ, ഷിയോൽ എന്ന്. അത് പിന്നീട് ഞാൻ വിശദീകരിക്കാം. അപ്പൊ പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും. അപ്പൊ മരണാവസ്ഥയിൽ ഇരിക്കുന്ന ഒരുവൻ ദൈവത്തെ സ്തുതിക്കുന്നില്ലെന്നാ പറയുന്നത് ഈ സങ്കീർത്തനക്കാരൻ നമ്മളോട് പറയുന്നത്. വീണ്ടും നമ്മൾ നോക്കുക, 88-ാം സങ്കീർത്തനം അതിന്റെ 10-11 വാക്യങ്ങൾ ഇങ്ങനെയാ: നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? ശവക്കുഴിയിൽ നിന്റെ ദയയെയും വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുമോ? അന്ധകാരത്തിൽ നിന്റെ അത്ഭുതങ്ങളും വിസ്മൃതിയുള്ള ദേശത്ത് നിന്റെ നീതിയും വെളിപ്പെടുമോ? ഇപ്പൊ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് തന്നെ അതിന്റെ ഉത്തരമുണ്ട്. അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലെന്നാ അതിന്റെ അർത്ഥം. വീണ്ടും 146-ാം സങ്കീർത്തനം അതിന്റെ 3-4 വാക്യങ്ങൾ ഇങ്ങനെയാ പറയുന്നത്: നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുതേ, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനും അരുതേ. അവന്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവന്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. നോക്കുക, മരണത്തിന്റെ സ്വഭാവം എന്താ? മരണത്തിന്റെ അവസ്ഥ എന്താ? നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനും അരുത്. കാരണം അവന്റെ ശ്വാസം പോകുന്നു. ശ്വാസം പോയി കഴിഞ്ഞാൽ പിന്നെ അവന്റെ അവസ്ഥ എന്താണെന്ന്, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവന്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. അവന്റെ എല്ലാ ചിന്താ ശേഷികളും അവന്റെ ചിന്താ സരണികളും നഷ്ടപ്പെട്ടു പോവുകയാ മരണത്തോടുകൂടി. ഇതാണ് വേദപുസ്തകം നമ്മോട് പറയുന്നത്. എന്നിട്ടാണ് നമ്മുടെ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ പഠിപ്പിക്കുന്നത് മരണം മറ്റൊരു ലോകത്തേക്കുള്ള പ്രയാണമാണ് എന്ന് പഠിപ്പിക്കുന്നത്. ഇനിയും അനേകം വാക്യങ്ങൾ വരെ ഉണ്ട്. 115-ാം സങ്കീർത്തനം 17-ാം വാക്യം ഇങ്ങനെയാ പറയുന്നത്: മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവർ ആരും യഹോവയെ സ്തുതിക്കുന്നില്ല. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം യഹോവയെ സ്തുതിക്കും. അപ്പൊ മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവർ ആരും യഹോവയെ സ്തുതിക്കുന്നില്ല. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ എന്ത് ചെയ്യും? ജീവനുള്ളവൻ മാത്രം യഹോവയെ സ്തുതിക്കും.
യെശയ്യാ പ്രവചനം 38-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ ഹിസ്കിയ രാജാവിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. അവിടെ ഹിസ്കിയ രാജാവ് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാ? പാതാളം നിന്നെ വാഴ്ത്തുന്നില്ല, ശവക്കുഴി നിന്നെ സ്തുതിക്കുന്നില്ല. യെശയ്യാ പ്രവചനം 38-ാം അധ്യായത്തിന്റെ അതിലെ 18-ാം വാക്യമാ. പാതാളം നിന്നെ സ്തുതിക്കുന്നില്ല, മരണം നിന്നെ വാഴ്ത്തുന്നില്ല, കുഴിയിൽ ഇറങ്ങുന്നവർ നിന്റെ വിശ്വസ്തതയെ പ്രസ്താവിക്കുന്നതുമില്ല. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും. കണ്ടോ, പാതാളം നിന്നെ വാഴ്ത്തുന്നില്ല, മരണം നിന്നെ സ്തുതിക്കുന്നില്ല, കുഴിയിൽ ഇറങ്ങുന്നവർ നിന്റെ വിശ്വസ്തതയെ പ്രത്യാശിക്കുന്നതുമില്ല. പിന്നെ ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം യഹോവയെ സ്തുതിക്കുമെന്നാ ഹിസ്കിയ രാജാവ് പറയുന്നത്. അപ്പൊ മരണത്തിന്റെ സ്വഭാവം എന്താ? മരണത്തിന്റെ അവസ്ഥ എന്താണ്? ജ്ഞാനിയായ ശലോമോൻ പറയുക, സഭാപ്രസംഗിയുടെ പുസ്തകം 9-ാം അധ്യായത്തിൽ ജ്ഞാനിയായ ശലോമോൻ ഇങ്ങനെയാ പറയുന്നത്. എന്താ? നീ ചെല്ലുന്ന പാതാളത്തിൽ അറിവില്ല, സൂത്രമില്ല, ജ്ഞാനമില്ല. അപ്പൊ നീ ചെല്ലുന്ന പാതാളത്തിൽ അറിവില്ല, സൂത്രമില്ല, ജ്ഞാനമില്ല. നിന്റെ സ്നേഹം, നിന്റെ ദ്വേഷം, അങ്ങനെയുള്ള എല്ലാ സ്വഭാവ വിശേഷങ്ങളും ഇവിടെ നശിച്ചു പോവുകയാ. അപ്പൊ അതുകൊണ്ട് നീ ചെല്ലുന്ന പാതാളത്തിൽ നിന്റെ എന്തില്ല? സ്നേഹമില്ല, ദ്വേഷമില്ല, അങ്ങനെയുള്ള ഒരു സ്വഭാവ ദോഷവശങ്ങളുമില്ല, നന്മയുടെ വശങ്ങളുമില്ല. അപ്പൊ അതുകൊണ്ട് നിനക്ക് ചെയ്യുവാനുള്ള അതീവ ശക്തിയോടെ നീ ഇന്ന് തന്നെ ചെയ്യണം. കാരണം നീ ചെല്ലുന്ന പാതാളത്തിൽ അറിവില്ല, സൂത്രമില്ല, ജ്ഞാനമില്ല. ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായം 10-ാം വാക്യം ഇങ്ങനെയാ പറയുന്നത്: പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ അവൻ എവിടെ? വീണ്ടും ഇയ്യോബിന്റെ തന്നെ 34:15 ഇങ്ങനെയാ പറയുന്നത്: ആത്മാവിനെയും ശ്വാസത്തെയും മടക്കിയെടുത്തെങ്കിൽ സകല ജഡവും ഒരുപോലെ കഴിഞ്ഞു പോകും, മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങിച്ചേരും. മോശ എന്താ പറയുന്നത്? മനുഷ്യപുത്രന്മാരെ മടങ്ങി വരുവിൻ എന്നും പറയുന്നു. 90-ാം സങ്കീർത്തനത്തിൽ മോശ പറയുന്നതാ, മർത്യനെ നീ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിനെന്നും അരുളി ചെയ്യുന്നു. നോക്കുക, ദൈവ പുരുഷനായ മോശയുടെ വാക്കുകളാണ്. അപ്പൊ മനുഷ്യപുത്രന്മാരെ തിരികെ വരിക. അവനെ എവിടെ നിന്നാ എടുത്തത്? നമുക്ക് കാണാൻ സാധിക്കും ഉൽപ്പത്തി പുസ്തകത്തിൽ. അവനെ പൊടിയിൽ നിന്നാ എടുത്തത്. അവൻ മരണത്തിൽ എങ്ങോട്ടാ അവൻ മടങ്ങിപ്പോകുന്നത്? പൊടിയിലേക്ക് തന്നെയാ. അപ്പൊ അങ്ങനെ പൊടിയിൽ നിന്നെടുത്ത് പൊടിയിലേക്ക് മടങ്ങുന്ന മനുഷ്യൻ, അവന്റെ ആ അവസ്ഥ, അതാണ് മരണമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ മരണം, വേദപുസ്തകം മരണത്തെ എന്തായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്? മരണത്തെ നമ്മുടെ ശത്രുവായിട്ടാണ് കാണുന്നത്. ഒടുക്കത്തെ ശത്രുവായി മരണം മാറിപ്പോകുമെന്ന 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് നമ്മൾ പറയാ, ഒടുക്കത്തെ ശത്രുവായി മരണം മാറിപ്പോകും. ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ, ഹേ പാതാളമേ നിന്റെ ജയമെവിടെ എന്ന ക്രിസ്തു ചോദിക്കുന്നത്. ഹേ മരണമേ നിന്റെ ജയമെവിടെ, ഹേ പാതാളമേ നിന്റെ ജയമെവിടെ. അപ്പൊ മരണമെന്ന് പറയുന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഒടുക്കത്തെ ശത്രുവായി സകല ശത്രുക്കളെയും കാൽ കീഴാക്കുവോളം അവൻ വാഴേണ്ടതാകുന്നു. എന്നിട്ട് പറയാ, ഒടുക്കത്തെ ശത്രുവായി മരണം മാറിപ്പോകും. അപ്പൊ ഈ മരണം നമ്മുടെ ശത്രുവാണെങ്കിൽ എങ്ങനെയാണ് പ്രിയമുള്ളവരെ ഈ മരണത്തോടുകൂടി നമ്മൾ മറ്റൊരു ലോകത്തേക്ക് നാം പ്രവേശിക്കുന്നത് എങ്ങനെയാ? നല്ലവരാണെങ്കിൽ, നമ്മുടെ മതങ്ങൾ പഠിപ്പിക്കുന്നത് അവൻ നല്ലവനാണെങ്കിൽ നീതിമാനാണെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്നാ പറയുന്നത്. സ്വർഗത്തിലേക്ക് പോകുവാനുള്ള ഒരു കവാടമാണ് മരണമെങ്കിൽ അതെങ്ങനെ ശത്രുവായി തീരും? അപ്പൊ നമ്മുടെ ബന്ധുവല്ലേ, നമ്മുടെ മിത്രമല്ലേ ഈ മരണമെന്ന് പറയുന്നത്? അപ്പൊ അങ്ങനെ നമ്മുടെ ശത്രുവായിരിക്കുന്ന എന്ന് ബൈബിൾ നമ്മുടെ മുമ്പിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വെളിപ്പെടുത്തുന്ന ഈ മരണം, ശത്രുവായ മരണത്തെ നമ്മുടെ ഏറ്റവും വലിയ മിത്രമായിട്ടാ വേദപുസ്തകം അല്ലെങ്കിൽ നമ്മുടെ സഭകൾ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ പല ചരമപ്രസംഗങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. ഏതാ പുരോഹിതൻ വന്നിട്ട് പറയും, പ്രിയപ്പെട്ടവരെ നിങ്ങളാരും വിഷമിക്കണ്ട, നിങ്ങളാരും ദുഃഖിക്കണ്ട, ഈ പ്രിയപ്പെട്ടവനെ ദൈവം അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂ അങ്ങ് നുള്ളി, തോട്ടത്തിൽ വന്നിട്ട് തോട്ടക്കാരൻ നുള്ളിയെടുക്കുന്നത് പോലെ ദൈവം അങ്ങ് വിളിച്ചോണ്ട് പോയതാ. നോക്കുക, ഇതാണ് മരണമെന്ന് പഠിപ്പിക്കുമ്പോൾ ഇവർ ബൈബിൾ പഠിച്ചിട്ടാണോ ഇത് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അപ്പൊ അങ്ങനെ മരണത്തിന്റെ സ്വഭാവം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി നാം മനസ്സിലാക്കുക. വീണ്ടും ചിലർ ചോദിക്കും, നീ ഇന്ന് മരിച്ചാൽ നിന്റെ നിത്യത നീ എവിടെ കഴിക്കുമെന്നാ പലരും ചോദിക്കുന്നത്. മരണമെന്നുള്ളത് ജീവന്റെ വിനാശമാണ് എന്നുള്ള ഏറ്റവും വലിയ വേദ സത്യം മറച്ചു വെച്ചുകൊണ്ട് ചോദിക്കുക, നീ ഇന്ന് മരിച്ചാൽ നിന്റെ നിത്യത നീ എവിടെ കഴിക്കും? മറ്റു പറയും, ആ സ്വർഗത്തിൽ ഇത്രാമത്തെ ജന്മദിനം എന്ന് പറയുന്ന നമ്മൾ കാണുന്നുണ്ട്, പത്രത്തിലൊക്കെ പേപ്പറിലൊക്കെ എഴുതുക, സ്വർഗത്തിൽ ഇത്രാമത്തെ എന്റെ പ്രിയപ്പെട്ടവന്റെ ഇത്രാമത്തെ ജന്മദിനം എന്ന് പറഞ്ഞാൽ മരണം വഴി നമുക്ക് മറ്റൊരു ലോകത്ത് ജനിക്കാനുള്ള അവസരമാണെങ്കിൽ മരണം എങ്ങനെ നമ്മുടെ ശത്രുവാകും? എങ്കിൽ നാം ഏദൻ തോട്ടത്തിലേക്ക് പോകണം. എന്താ അവിടെ മരണം എങ്ങനെയാണ് നമുക്ക് സംഭവിച്ചത്?
ആദാമിനോട് ദൈവം പറഞ്ഞു, ഈ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കുന്ന, നന്മതിന്മകളെ കുറിച്ചുള്ള വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കുന്ന നാളിൽ നീ മരിക്കുമെന്നാ പറഞ്ഞത്. ഇത് ഈ മരിക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് പിശാച് ഹവ്വയോട് ചോദിച്ചു. ഹവ്വ പറഞ്ഞു, ദൈവം ഇങ്ങനെയാ പറഞ്ഞത്, നീ മരിക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ പിശാച് ഹവ്വയോട് പറഞ്ഞു, നീ മരിക്കയില്ല നിശ്ചയം, നീ ദൈവത്തെ പോലെ ആയിത്തീരും. നോക്കുക, അപ്പൊ ദൈവം പറഞ്ഞു നീ മരിക്കും എന്ന്. പിശാച് വന്നിട്ട് ഹവ്വയോട് പറഞ്ഞു, നിശ്ചയമായും നീ മരിക്കയില്ല. അപ്പൊ ഇതാര് പറയുന്നതാ നാം വിശ്വസിക്കേണ്ടത്? മരിച്ചാൽ മരിക്കയില്ല, മറ്റുള്ള ലോകത്തേക്ക് നാം പ്രവേശിക്കുകയാണെങ്കിൽ പിശാച് പറഞ്ഞു ശരിയല്ലേ, നീ ദൈവത്തെ പോലെ ആവും, നീ ആത്മാവായി മാറുകയാ, ആത്മജീവിയായി നീ രൂപാന്തരപ്പെടുകയാണെങ്കിൽ ഈ ഏദൻ തോട്ടത്തിൽ നമുക്ക് മരണം നൽകിയ പിശാചല്ലേ നമ്മുടെ ഏറ്റവും വലിയ ബന്ധുവായിരിക്കേണ്ടത്? ആ പിശാചിനെയല്ലേ നമ്മുടെ ബന്ധുവായി നാം കാണേണ്ടത്? പ്രിയമുള്ളവരെ, ഇത് ഞാൻ ആമുഖമായി നിങ്ങളോട് പറയുക. പ്രിയമുള്ളവരെ, ഇതിനോടനുബന്ധമായി മരണത്തെ സംബന്ധിച്ച് അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു പ്രക്ഷേപണം അല്ലെങ്കിൽ ഈ ഒരു മെട്രോ ചാനലിൽ കൂടെ ഈ ഒരു വിഷയം അടുത്തൊരു മാസക്കാലം നിങ്ങളുമായി ഞങ്ങൾ പങ്കുവയ്ക്കും. തീർച്ചയായും അടുത്ത ദിവസം തന്നെ ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് ചിന്തിക്കാം. അതിന് നിങ്ങൾ ഒരുക്കമുള്ളവരായി നിങ്ങളുടെ മനസ്സ് എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് എന്നെ നിങ്ങൾ ശത്രുവായി കാണണ്ട, വേദപുസ്തകത്തിന്റെ സത്യവചനം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ഏക ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യത്തിൽ മറ്റൊരു സാമ്പത്തിക ലാഭത്തിനോ നേട്ടത്തിനോ വേണ്ടിയല്ല, സത്യവചനം കണ്ടെത്തിയ സത്യവചനം നിങ്ങളുടെ മുമ്പിൽ യഥാവിധി അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് വീണ്ടും നമുക്ക് കാണുന്നവരെയും കർത്താവിന്റെ കരങ്ങളിൽ പരിപാലിക്കട്ടെ, നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്യങ്ങൾ ഞാൻ ഇന്ന് ഇവിടെ ഉപസംഹരിക്കുന്നു.